സംഭവമൊക്കെ ഉള്ളതാണ്. ഇയാള് അവിടെ ചെന്നു കയർത്ത് സംസാരിച്ചു, പിടിവലി ഉണ്ടായി, ഇതൊക്കെ ഉണ്ടായി.
നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ വീഡിയോ Unni Mukundanും വിപിൻകുമാറുമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി താരസംഘടന അമ്മയും അതോടൊപ്പം തന്നെ ഫെപ്കയുമായി ഒരു മീറ്റിംഗ് 2-ാം തീയതി ചേരുന്നു. അതിലും പ്രധാനപ്പെട്ട ഒരു വാർത്ത, കഴിഞ്ഞ ദിവസം ഈ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാർത്തയുമായി മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. ആ വാർത്തയെ മുന്നോട്ട് പോകുമ്പോൾ സൈബർ അക്രമം എനിക്കും നേരിട്ടൊരു വ്യക്തിയാണ്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഈ പരാതിപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസമൊക്കെ അന്വേഷണം നടക്കേണ്ട ഇടയിൽ ഇവിടുത്തെ ഏറ്റവും മുഖ്യധാര മാധ്യമമായ 24 ചാനലിൽ ഒരു കാർഡ് വന്നിരുന്നു. ഈ കാർഡുമായി ബന്ധപ്പെട്ട് തന്നെ വാർത്തയാണ്. ആ കാർഡിൽ അവർ പറയുന്നത് Unni Mukundanനെതിരെ മാനേജറെ പരാതി, CCTVയിൽ നടൻ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങളില്ല എന്നാണ് പറയുന്നത്. പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളും ശരിയല്ലെന്നും പോലീസ് പറയുന്നു. ഇത് ഒന്ന് അന്വേഷിക്കണം. കാരണം ഞാനൊരു വാർത്ത തലേദിവസം വിപിനുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി മറ്റു മാധ്യമങ്ങളിലൊപ്പം ഞാനും പോയി ബൈറ്റെടുത്തപ്പോൾ അന്ന് ചെയ്ത വാർത്ത പിറ്റേന്ന് unni mukundan അതിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കും. അന്ന് ഞാൻ വാർത്ത ചെയ്തു. ഉടനെ പറയുകയാണ്, നീ ഇന്നലെ പറഞ്ഞതല്ലല്ലോടാ നീ ഇന്ന് പറയുന്നത്, നീ നാളെ എന്ത് പറയും? അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ അന്വേഷണത്തിന് പോകാമെന്ന് ഞാനും തീരുമാനിച്ചു. പക്ഷേ ഈ 24 ചെയ്ത വാർത്ത ശരിയല്ല. ഈ കാർഡ് എല്ലാവരും ഷെയർ ചെയ്തിട്ട് വിപിൻ കുമാർ പറയുന്ന തെറ്റാണ്, unni mukundan പറഞ്ഞ ന്യായമെന്ന്. തെറ്റാരുടെ ഭാഗത്തായാലും ശിക്ഷിക്കപ്പെടണം, അതിന് യാതൊരു മാറ്റില്ല. വിപിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ വിപിനെ ശിക്ഷിക്കണം, ഉണ്ണിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഉണ്ണിനെ ശിക്ഷിക്കണം എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി രാവിലെ ഫോണിൽ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് വിചിത്രമായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞതാണ്, FIR ഇട്ടെങ്കിൽ FIRൻ്റെ കോപ്പി ചാനലുകാർക്ക് കൊടുക്കുക, എന്നാൽ അവരന്വേഷിച്ചോട്ടെ, ഞങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഇതിൻ്റെ ദൃശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ വിഷയങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു, പരാതിയിൽ കഴമ്പുണ്ടെന്ന് പറയുന്നു. ആ സംഭാഷണം ഒന്ന് കേട്ടു നോക്കൂ. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടോണ്ട് അടിസ്ഥാനത്തിൽ അതിനകത്ത് ഒരു വാർത്ത, ഒരു മെയിൻ ചാനലിൽ ഒരു കാർഡ് വന്നു. ആ പോലീസ് CCTV ദൃശ്യങ്ങളെടുത്തു, അതിൽ ദൃശ്യങ്ങളൊന്നുമില്ല, അതിൽ കഴമ്പില്ല എന്നും പറഞ്ഞൊരു വാർത്ത വന്നു. അതിന്റെ വാസ്തവം എന്നറിയാൻ വേണ്ടി വിളിച്ചാണ് ഞാൻ.
അങ്ങനെയാണെങ്കിൽ അവര് തന്നെ അന്വേഷണം നടത്തിക്കോട്ടെ. ആ FIR അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തേക്കാം, അവരത് അന്വേഷണം നടത്തിയിട്ട് എന്താ വെച്ചാൽ ചെയ്തോട്ടെ.
അതിൽ CCTV ദൃശ്യങ്ങൾ, ഈ ദൃശ്യങ്ങളൊക്കെ ഉണ്ടോ സാറേ?
പിന്നില്ലേ, ആ പറയണ ഇങ്ങനെ അയാൾ ആരോപിക്കുന്ന കുറ്റകൃത്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
ഉണ്ട് പരാതിയിൽ വാസ്തവമാണ്.
ഉണ്ട്. പിന്നെ ആ പരാതിയിൽ കഴമ്പുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷണം എന്ന് പറഞ്ഞത് ഇപ്പൊ നമുക്ക് ഒരു ദിവസം ചെന്ന് കൊത്തിയെടുക്കാൻ പറ്റിയ സാധനമൊന്നുമല്ല. അപ്പൊ ഈ എല്ലാം അതിന്റെ എല്ലാം റിലേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ ശേഖരിക്കും. അപ്പൊ എവിഡൻസും കാര്യങ്ങളൊക്കെ പോലീസിനേലും മുന്നേ ചാനലുകാരെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് തീരുമാനിച്ചു കഴിഞ്ഞെങ്കിൽ പിന്നെ ഇവിടെ എന്താ ഒരു നിയമവ്യവസ്ഥ ഉള്ളത്?
സംഭവമൊക്കെ ഉള്ളതാണ്. ഇയാള് അവിടെ ചെന്നു കയർത്ത് സംസാരിച്ചു, പിടിവലി ഉണ്ടായി, ഇതൊക്കെ ഉണ്ടായി. പക്ഷേ അങ്ങനെ ഉണ്ടായ സംഭവത്തില് ബാക്കി അതിന് വേണ്ട തെളിവുകൾ പോലീസ് മുഴുവൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആവശ്യമുള്ള CCTVയിൽ നോക്കി പരിശോധിച്ചു.
അതിലും ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു വാർത്ത ചെയ്താൽ ആ വാർത്ത ചെയ്യുന്നവനെ എന്തെങ്കിലും രീതിക്ക് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന PR work ഇവിടെ നടക്കുന്നു. PR work നടക്കുന്നു. അത് ആരുടെ ഭാഗത്തുനിന്ന് PR work നടന്നാലും ശരിയല്ലെന്ന് തന്നെ ഞാൻ പറയും. ആ PR work അത്ര ശരിയല്ല. നമ്മൾ ഇന്ന് വരെ കാണാത്തവർ വരെ റിവ്യൂ ആയിട്ട് വരുന്നുണ്ട്, സപ്പോർട്ട് ചെയ്തുകൊണ്ട്, unni mukundan സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വിപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, വിപിനെ എതിർത്തുകൊണ്ട്, ഉണ്ണീനെ എതിർത്തുകൊണ്ട്. അതൊക്കെ ഒരു PR വർക്കിൻ്റെ ഭാഗമാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ വാർത്ത നിങ്ങൾ തന്നെ അന്വേഷിക്കുക. പോലീസ് സ്റ്റേഷനിൽ ഞാൻ വിളിച്ച വോയിസാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ഇതിൽ സത്യസന്ധമാണ്, ഇതിൽ കഴമ്പുണ്ട് എന്ന് അവർ പറയുന്നു. unni mukundan കയർത്ത് സംസാരിച്ചു, പിടിവലിയുണ്ടായി. പക്ഷെ പിടിവലി ഉണ്ടായപ്പോൾ ഓടി രക്ഷപ്പെടും ഒരാൾ, ഇടിക്കാൻ നിന്നു കൊടുക്കല്ലോ. അപ്പോൾ ഇടിക്കാൻ ഓടുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് അവിടെ വാർത്ത ഉണ്ടാവില്ല, അവിടെ CCTV ഉണ്ടാവില്ല. അങ്ങനെ അത് കിട്ടിയിട്ടുണ്ടെന്ന് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ കാര്യം എന്നോടിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Unni Mukundanുമായി വിപിൻകുമാറുമായി ഉണ്ടായ പ്രശ്നത്തിൽ CCTV ദൃശ്യങ്ങൾ എടുത്തു. ഈ 24-ൽ ഈ വാർത്ത കാർഡ് വന്നത് എനിക്ക് ശരിയാണെങ്കിൽ ഒരു 2:30-3 മണിക്ക് എന്നോ കാർഡ് വന്നു എന്നാണ് തോന്നുന്നത്. പക്ഷേ പോലീസ് അവിടെ CCTV ദൃശ്യങ്ങൾ ഇടണം 5:30 മണിക്കാണ്. അപ്പോൾ എന്താണ് ഈ അജണ്ട? അതാരാണ് കൊടുത്തതെന്ന് അറിയില്ല. 24 അങ്ങനെ അറിഞ്ഞുകൊണ്ട് അങ്ങനെ വാർത്ത കൊടുക്കുന്നതാണെങ്കിൽ തെറ്റായ വാർത്ത കൊടുക്കുമെന്നറിയില്ല. റിപ്പോർട്ടർമാർ കൊടുക്കുന്ന വാർത്ത അവിടെ നിന്ന് ക്യാരി ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ വേറെ ആരും ആ വാർത്ത ഏറ്റെടുത്തിട്ടുമില്ല എന്നുള്ളതും പ്രത്യേകതയാണ്. പക്ഷേ ഇതൊന്നും സത്യമല്ല. വാർത്ത ചെയ്യുമ്പോൾ പല വാർത്തകളും ചെയ്യാൻ പോകുമ്പോൾ പലതും അന്വേഷിച്ച് തന്നെയാണ് ഞാൻ വാർത്ത കൊടുക്കുന്നത്. അത് ആരെയും വെളുപ്പിക്കാനോ ആരെയും തേക്കാനോ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഇതിൻ്റെ താഴെ വന്ന് കുറേ കമൻറ്റുകൾ ഇടായിരിക്കും. നിങ്ങൾ കമൻറ്റ് ഇട്ടോ, അത് PR ആണ്, കമൻ്റ് ഇട്ടോ, നോ പ്രോബ്ലം, ഞാൻ അതെല്ലാം തരണം ചെയ്ത് പോകുന്നതാണ്. പക്ഷേ സത്യസന്ധമായ വാർത്ത പുറത്തു വിടുക എന്നുള്ള എൻ്റെ ഒരു കർമ്മമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ അന്വേഷണ ഉദ്യോഗസ്ഥനുമായിട്ട് ഞാൻ രാവിലെ തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് ഞാനിത് വാർത്തകൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ആ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പിന്നെ എന്തുകൊണ്ടാണ് unni mukundan കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയത്? അപ്പോൾ അദ്ദേഹത്തിനും ഭയമുണ്ട്. അപ്പോൾ ഒന്നുമില്ലാതെ മുൻകൂർ ജാമ്യത്തിലോ. അപ്പോൾ എൻ്റെ വാർത്തയുടെ താഴെ അവനെ മർദ്ദിച്ചെന്ന് പറഞ്ഞു. അവൻ്റെ പാടുകളുണ്ടോ? ഞാൻ നേരിട്ട് പാടുകളുണ്ടാണ്, മർദ്ദിച്ചതാണോ പിടിവലിച്ചതാണോ മാന്തിയതാണോ എന്ന് എനിക്കറിയില്ല. കണ്ണട പൊട്ടിച്ചെന്ന് unni mukundan സമ്മതിക്കുന്നുണ്ട്. ഇതൊക്കെയല്ലേ ഞാനും വാർത്ത ചെയ്തത്. പക്ഷേ ഇത്തരമൊരു കാർഡിട്ടുകൊണ്ട് ഒരാളെ ഒരു പരാതിക്കാരനില്ലാതെയൊക്കെയും മറ്റൊരാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു നടപടി ശരിയല്ല. നിങ്ങളത് കൃത്യമായി പോലീസിൽ അന്വേഷിച്ച് പോലീസിൻ്റെ അന്വേഷിക്കാൻ പോലീസ് പറഞ്ഞ സംഭാഷണം ചെയ്ത് നിങ്ങൾ പുറത്തു വിടണം. ഇങ്ങനെയാണ് പോലീസ് പറഞ്ഞത്. അതാണ് എൻ്റെ മര്യാദ. അല്ലാതെ വെറുതെ ആളുകളെ മണ്ടരാക്കുന്നതിൽ വാർത്ത കൊടുക്കുന്നത് തെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാർഡുമായി ബന്ധപ്പെട്ട് വേറെ ആരും ഈ വാർത്ത ഏറ്റെടുത്തായിട്ട് കണ്ടില്ല. ഇങ്ങനെ ഈ പരാതിക്കാരൻ പറയുന്നതിൽ കഴമ്പില്ല എന്നും ആ പരാതി അടിസ്ഥാനരഹിതമാണെന്ന് പറയുന്നത് ആരും എടുത്തു കണ്ടില്ല. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഒരു വാർത്ത തലേദിവസം ഒരു വാർത്ത ചെയ്തു, പിറ്റേ ദിവസം വേറെ, ഇന്നലെ പറഞ്ഞത് നീ വേറെയാണല്ലോ, ഇന്ന് നീ unni mukundan വേണ്ടി പറയുകയാണല്ലോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് വന്നപ്പോൾ ഞാൻ ആർക്കും വേണ്ടി നിൽക്കുന്നതല്ല, ഞാൻ നീതിക്ക് വേണ്ടി നിൽക്കുന്നു, ന്യായത്തിൻ്റെ കൂടെ നിൽക്കുന്നു. അത് തന്നെയാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.